എല്ലാ ദിവസത്തെയും പോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു ശ്രീലങ്കൻ നേവി ഫോഴ്സ്. അതിനിടെയാണ് അവർ കടലിൽ വിചിത്രമായൊരു വസ്തു പൊങ്ങിക്കിടക്കുന്നത് കാണുന്നത്. എന്നാൽ അതിനടുത്തേക്ക് പോയപ്പോൾ അവർ കണ്ട കാഴ്ച മരണത്തിനോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആനയെയായിരുന്നു. പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന സംഭവങ്ങളായിരുന്നു. ആന എങ്ങനെ നടുക്കടലിൽ എത്തിയെന്നും അവർ ആനയെ ജീവനോടെ രക്ഷപ്പെടുത്തിയോ എന്നുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് ശ്രീലങ്ക എന്ന് നമുക്കറിയാം. സമൃദ്ധമായ വനങ്ങൾക്കും വൈവിധ്യമാർന്ന വന്യജീവികൾക്കും പേരുകേട്ട രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയുടെ വടക്ക് കിഴക്കൻ തീരം ചെറിയ തടാകങ്ങളും കണ്ടൽക്കാടുകളുമൊക്കെ നിറഞ്ഞ കൊക്കിലായ് എന്ന പ്രദേശമാണ്. അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ഭക്ഷണവും വെള്ളവും തേടി കാട്ടാനകൾ നദികളിലും തടാകങ്ങളിലും എത്തിച്ചേരാറുണ്ട്. വലിയ ശരീരമാണെങ്കിലും നല്ല നീന്തൽക്കാരാണ് ആനകൾ. ശക്തിയേറിയ കാലുകൾ ഉപയോഗിച്ച് തുഴഞ്ഞും തുമ്പിക്കൈ വെള്ളത്തിനു മുകളിൽ ഉയർത്തിപ്പിടിച്ച് ശ്വസിച്ചും ആനകൾക്ക് ഒരുപാട് ദൂരം വെള്ളത്തിലൂടെ നീന്താൻ സാധിക്കും. ചില സമയങ്ങളിൽ പുതിയ വാസയോഗ്യമായ സ്ഥലങ്ങൾ തേടി പോകാൻ ആനകൾ വലിയ നദികളും തടാകങ്ങളുമൊക്കെ നീന്തിക്കടക്കാറുണ്ട്. എന്നാൽ അത്തരം ചില സാഹചര്യങ്ങളിൽ നീന്തുന്ന സമയത്തോ തിരമാലകൾ ആനയെ മുക്കാതെയും നോക്കണമായിരുന്നു. കുറച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ദൗത്യം വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവർ ആനയെ ഗൈഡ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനുമായി ബോട്ടുകൾ ഉപയോഗിച്ചു. പതിയെ റെസ്ക്യൂ ടീം തന്നെ രക്ഷപ്പെടുത്തുകയാണെന്ന് ആനയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾ കൂടി പിന്നിട്ടപ്പോഴേക്കും ആനയും രക്ഷാപ്രവർത്തകരും ഒരുപോലെ തന്നെ ക്ഷീണിതരാവാൻ തുടങ്ങി. അതിനാൽ തന്നെ ആനയുടെ നീന്തലിന്റെ ശക്തി കുറയുകയും ആന ഇടയ്ക്കിടെ മുങ്ങാൻ പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ റെസ്ക്യൂ ടീം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ തുടർച്ചയായ 12 മണിക്കൂറുകളുടെ ശ്രമത്തിനൊടുവിൽ ആനയെ ആഴം കുറഞ്ഞ കടൽ ഭാഗത്തേക്കെത്തിക്കാൻ ടീമിന് കഴിഞ്ഞു. കരയെത്താൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ആന വീണ്ടും ഊർജസ്വലനാവുകയും നല്ലതുപോലെ നീന്താൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒടുവിൽ ആന തന്റെ രണ്ടാം ജന്മവും കൊണ്ട് കരയിലേക്ക് നടന്നു പോവുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ ആ കാഴ്ച വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയും ചെയ്തു. ഏതായാലും ഈ സംഭവത്തിനു ശേഷം ശ്രീലങ്കൻ നേവിക്കും റെസ്ക്യൂ ടീമിനും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു. ഏതായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.